നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് അഴിച്ചുവിട്ട് വർഗീയ കലാപം സൃഷ്ടിക്കാനും അതുവഴി വോട്ട് പെട്ടിയിലാക്കാനുമുള്ള തത്രപ്പാടിലാണ് മോദിയും കൂട്ടരും. ഏതു വിധേനയും അധികാരം വീണ്ടും കൈക്കുള്ളിലാക്കാനുള്ള ശ്രമമാണ് ഇത്തരത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്താൻ മോദിയെ പ്രേരിപ്പിക്കുന്നതും. തങ്ങൾക്ക് എന്തുമാവാമെന്ന ഹുങ്കോടെയാണ് മോദിയും കൂട്ടരും മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നതിനാൽ വിദ്വേഷങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മോദി. എന്നാൽ മോദിക്കിപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡൽഹി പോലീസിനോട് ഉത്തരവിട്ടിരിക്കുകയാണ് ഡൽഹി കോടതി. അടുത്തിടെ രാജസ്ഥാനിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷകരമായ പ്രസംഗം നടത്തിയെന്ന പരാതിയിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ചാണ് കോടതി റിപ്പോർട്ട് തേടിയത്. പരാതിക്കെതിരെ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലീസ് എന്ത് നടപടി സ്വീകരിച്ചു? പരാതിയിൽ എന്തെങ്കിലും അന്വേഷണം നടത്തിയോ? അന്വേഷണത്തിൽ കമ്മീഷൻ കുറ്റകരമായ എന്തെങ്കിലും കണ്ടെത്തിയോ? തിരിച്ചറിയാവുന്ന ഏതെങ്കിലും കുറ്റകൃത്യം കണ്ടെത്തിയെങ്കിൽ പോലീസ് ഏതെങ്കിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നീ കാര്യങ്ങളാണ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കാർത്തിക് തപരിയ നടപടി സ്വീകരിച്ച റിപ്പോർട്ട് തേടിയത്. ജൂൺ അഞ്ചിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ഡൽഹി സ്വദേശിയായ കുർബാൻ അലി കഴിഞ്ഞ മാസം ഹസ്രത് നിസാമുദ്ദീൻ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒക്ക് പ്രധാനമന്ത്രിയുടെ പ്രസംഗം സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തിരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗം മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം മാത്രമല്ല, ദേശീയോദ്ഗ്രഥനത്തിന് വിഘാതമായ വാദങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഷയാണ് പ്രധാനമന്ത്രി ബോധപൂർവം ഉപയോഗിച്ചതെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. ദേശീയ സ്വത്തിൽ മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമുണ്ടെന്ന് അധികാരത്തിലിരിക്കെ കോൺഗ്രസ് പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളുള്ളവരെന്നും മോദി പരാമർശിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിക്കുന്നത്. മോദിയുടെ അവകാശങ്ങളൊന്നും ശരിയല്ലെന്ന് ചൂണ്ടിക്കാണിച്ച പരാതിക്കാരൻ പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ മുസ്ലിം വിരുദ്ധ കുപ്രചരണങ്ങൾ ശക്തമാക്കുകയും വർഗീയ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തുവെന്നും പറഞ്ഞു. അതിനാൽ മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് നിരോധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C വ്യവസ്ഥകളും പ്രകാരം സെക്ഷൻ നൂറ്റി അൻപത്തി മൂന്ന് എ, നൂറ്റി അൻപത്തി മൂന്ന് ബി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റി അഞ്ച് തുടങ്ങിയ സെക്ഷനുകൾ ഉൾപ്പെടുത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നായിരുന്നു പരാതിയിലെ ആവശ്യം. പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിൽ ഹസ്രത് നിസാമുദ്ദീൻ പോലീസ് സ്റ്റേഷനിൽ പരാജയപ്പെട്ടതിനാലാണ് ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ നൂറ്റി അൻപത്തി ആറ് മൂന്ന് പ്രകാരം അലി സാകേത് കോടതിയിൽ അപേക്ഷ നൽകിയത്. എന്തായാലും ഇതിനെതിരെ സ്വീകരിച്ച നടപടിയുടെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഡൽഹി കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിപ്പോർട്ട് സമർപ്പിച്ച ഉടൻ തന്നെ മോദിക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് നടപടിയാണ് മോദിക്കെതിരെ കോടതി സ്വീകരിക്കുക എന്നത്.